നമസ്കാരം. ഒരു ജീവൻ കുരുതി കൊടുത്തിട്ട് ആ ഓട എന്റേതല്ല എന്ന് പറയുന്ന മേയറുടെ വർത്തമാനകാല സാഹചര്യത്തിലാണ് വീണ്ടും ഞാൻ യദുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. കഴിഞ്ഞ 27-ാം തീയതിയാണ്, അതായത് ഏപ്രിൽ മാസം 27-ാം തീയതിയാണ് യദു മേയർ വിഷയമുണ്ടാകുന്നത്. അതായത് യദുവിനെ അദ്ദേഹം ഓടിച്ചിരുന്ന KSRTC bus തടഞ്ഞു നിർത്തി മേയറും അവരുടെ ഭർത്താവും അതുപോലെ സഹോദരനും അവരുടെ ഭാര്യയും മറ്റേതോ ഒരാളും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് വണ്ടി തടഞ്ഞു നിർത്തി അവിടെ ആഘോഷമാക്കിയത്, അവരുടെ ആഘോഷമാക്കിയത്. പക്ഷെ ആ ആഘോഷത്തിൽ തകർന്നു പോയത് ഒരു പാവപ്പെട്ട ഒരു KSRTC bus ഡ്രൈവറുടെ ജീവിതമാണ്. അന്ന് കള്ള ആരോപണങ്ങൾ ചമച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ യദുവിനെ നേരം വെളുത്തിട്ട് വിട്ടാ മതി എന്നുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് പറഞ്ഞതും ഇതേ മേയറാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ കേസെടുത്തിട്ട് വേണമെങ്കിൽ അയാൾക്ക് വിടാം. അയാൾ 10, 18, 10, 20 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ നിലയ്ക്ക് വീട്ടിൽ പോയി കൂടെ ഒന്ന് ഉറങ്ങട്ടെ, നാളെ നേരം വെളുത്തിട്ട് വന്ന് സ്റ്റേഷനിൽ വരട്ടെ എന്നൊരു തീരുമാനം വേണമെങ്കിൽ എടുക്കാമായിരുന്നു. ഒരുപക്ഷെ പോലീസുകാർ അവിടെ നിസ്സഹായരായിരിക്കാം. അവിടെ മേയറുടെയും MLA-യുടെയും ധാർഷ്ട്യം കളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ അധികാരത്തിന്റെ ഒരു ഗർവ് അവിടെ ഉണർന്ന് പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് കരുതേണ്ടത്. ഈ സംഭവം നടന്നിട്ട് 2.5 മാസം കഴിഞ്ഞിരിക്കുന്നു. യദു അന്നു മുതൽ പട്ടിണിയിലാണ്. അതായത് ജോലി ചെയ്യാൻ നിവൃത്തിയില്ല. ജോലിക്ക് മറ്റേതെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ യദുവിനെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അതല്ലെങ്കിൽ KSRTC അനുമതി കൊടുക്കണം. ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പാവപ്പെട്ടവന്റെ ജീവിതം, അവന്റെ തൊഴിൽ, ഉപജീവനമാർഗം തെറിപ്പിച്ചതിന്റെ ഒരു ആഘോഷത്തിലിരിക്കുന്ന മേയർക്കോ MLA-ക്കോ ഒന്നും, അല്ലെങ്കിൽ അധികാരത്തിന്റെ അപകർഷങ്ങൾ കടിച്ചു തൂങ്ങിയിരിക്കുന്ന ബാക്കിയുള്ള നിയമപാലകർക്കോ അല്ലെങ്കിൽ നീതിപാലകർക്കോ ഒന്നും ഇതിന്റെ ഒരു വിഷമം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. മന്ത്രി ganesh kumar അന്ന് പറഞ്ഞിരുന്നത് താൻ നീതിയുടെ ഭാഗത്ത് തന്നെ നിൽക്കും എന്നാണ്. അക്കാലത്ത് പ്രചരിച്ചിരുന്നത് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന എല്ലാ യാത്രക്കാരോടും മന്ത്രി നേരിട്ട് വിവരങ്ങൾ അന്വേഷിച്ചിരുന്നുവെന്നും അവരൊക്കെ യദുവിന് അനുകൂലമായി മറുപടി പറഞ്ഞു എന്നൊക്കെയാണ്. പക്ഷെ പിന്നീട് KSRTCയുടെ വിജിലൻസ് വിഭാഗം അന്വേഷിച്ച് യദു കുറ്റക്കാരനല്ല, പ്രാഥമികമായി അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ട് കൊടുത്തപ്പോ മന്ത്രി മലക്കം മറിയുന്നതാണ് നമ്മൾ കണ്ടത്. ആ റിപ്പോർട്ടൊന്നും ഇവിടെ ആവശ്യമില്ല, മെമ്മറി കാർഡ് വരട്ടെ, മെമ്മറി കാർഡ് വന്നതിന് ശേഷം കണ്ടതിന് ശേഷം തീരുമാനിക്കാമെന്ന നിലപാടിലേക്ക് എടുക്കുകയായിരുന്നു അദ്ദേഹം. അത് തുടർന്നുള്ള നാടകം കളിയുടെ ആദ്യ ഭാഗമാണെന്ന് പിന്നീടാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് മെമ്മറി കാർഡ് കിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞത് പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്നാണ്. പോലീസ് റിപ്പോർട്ട് ഒരിക്കലും വരില്ല എന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും kb ganesh kumar മന്ത്രിക്കറിയാം. ഇവിടെ പാവങ്ങളുടെ രക്ഷകനാണ് എന്ന് പറയുന്ന, അങ്ങനെ പ്രചരിക്കുന്ന ഒരു മന്ത്രി, പലർക്കും വീട് വെച്ച് കൊടുക്കുന്ന, വഴി ശരിയാക്കി കൊടുക്കുന്ന, എന്ന് പറഞ്ഞാൽ അശരണർക്ക് അത്താണിയായിക്കൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി സോഷ്യൽ മീഡിയ പേജുകൾ നീക്കിവെക്കുന്ന ആ ഒരു മന്ത്രി, ആ മന്ത്രി പക്ഷേ യദുവിന്റെ പട്ടിണി മാത്രം കണ്ടില്ല. KSRTCയിലെ ഏതൊരു ചെറിയ സംഭവവും ഒരു വലിയ മഹാസംഭവമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ആ ബന്ധപ്പെട്ട ജീവനക്കാരെ വിളിച്ച് അവരെ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തുന്ന, ലോകത്തിന് പരിചയപ്പെടുത്തുന്ന, അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന മന്ത്രി പക്ഷെ യദുവിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരൊറ്റ കോള് പോലും യദുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല. എന്താണ് യദു അന്ന് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുമില്ല. ഇതിനിടയിലാണ് 2 മാസം തികയുന്ന സമയത്ത് കഴിഞ്ഞ മാസം 27-ാം തീയതി യദു മന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നത്. അതായത് പട്ടിണിയാണ്, ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗമില്ല, പരിഹരിക്കണം എന്ന്, ഒന്ന് പരിഗണിക്കണം, ഒന്നുകിൽ ജോലി തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് പിരിച്ചുവിട്ടെങ്കിലും ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞ ആ നിവേദനം മന്ത്രി പിന്നെ എന്ത് ചെയ്തുവെന്ന് ആർക്കും ഒരു വിവരം പോലുമില്ല. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യദുവിനെ അറിയാത്ത, യദു ആരാണ് എന്നറിയാത്ത സാധാരണക്കാരായ ജനം യദുവിനൊപ്പം എന്ന് കാണിച്ചുകൊണ്ട് കേരളത്തിന്റെ പല ഭാഗത്തും ആഴ്ചകളായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നിർമ്മല എന്ന ഒരു വയോവൃദ്ധ ചേർത്തലയിൽ അവർ ഒറ്റയ്ക്കൊരു പ്രതിഷേധം നടത്തി. ഒന്നുകിൽ യദുവിനെ ജോലിയിലെടുക്കണം, അത് തിരിച്ചെടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ യദുവിനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണം, ആ ചെറുപ്പക്കാരൻ ജീവിക്കട്ടെ എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിർമ്മല എന്ന ആ അമ്മയെ പോലെ ധാരാളം പേർ, ധാരാളം പേർ ഓരോ ദിവസവും പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതൊക്കെ മന്ത്രി മാത്രമാണ് കാണാത്തത്, അല്ലെങ്കിൽ ഈ ഭരണവർഗം മാത്രമാണ് കാണാത്തത്. പക്ഷേ സാമാന്യ ജനം ഇതൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ വലിയ തോതിൽ പിന്തുണ യദുവിന് കൂടി വരുന്നുണ്ട്. അതിന് തെളിവാണെന്ന് നിർമ്മല അമ്മയുടെ ചേർത്തലയിലെ ആ ഒറ്റയാൾ പ്രതിഷേധം എന്നത്. പക്ഷെ അവരുടെ ആ ഒരു നിവേദനമോ അല്ലെങ്കിൽ യദുവിന്റെ നിലവിളിയോ ഒന്നും kb Ganesh കുമാറിന്റെ ബധിരകർണങ്ങളിൽ പെടില്ല. യദുവിന് നേരെ കണ്ണടച്ചു പിടിച്ചിരിക്കുന്നത് കൊണ്ട് അതൊന്നും തന്നെ അദ്ദേഹം കണ്ടതുമില്ല. നിയമവും നീതിയുമെല്ലാം ഇക്കാലത്ത് പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം തീരെഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമേ ഇവിടുത്തെ നിയമ സംവിധാനം, നീതി സംവിധാനം പ്രവർത്തിക്കൂ, പ്രവർത്തിപ്പിക്കൂ എന്നൊരു നിലപാടിലേക്ക് ഇവിടുത്തെ ഭരണവർഗം അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന ആ ഒരു കാലമാണ്. CCTV ദൃശ്യങ്ങളും യാത്രാരേഖകളും മൊഴികളുമെല്ലാം അതിവേഗത്തിൽ കണ്ടെത്തി യദുവിനെതിരെ മേയറുടെ കേസിൽ നിരത്തിയ കേരള പോലീസ് പക്ഷേ കോടതി നിർദ്ദേശിച്ച പ്രകാരം കേസെടുത്ത മേയർക്കും MLAക്കും മറ്റു 3 പേർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ആ കേസിൽ ഒരു ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല. അത് മാത്രമല്ല, ഈ CCTV ദൃശ്യങ്ങളോ ഈ യാത്രാരേഖകളോ ഈ മൊഴികളോ യാത്രക്കാരുടെ മൊഴികളോ ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, കണ്ടിട്ടില്ല. അന്ന് ഇട്ട FIR-ഉം അതിന്റെ കൂട്ടത്തിൽ യദു കൊടുത്ത പരാതിയും അതിന്റെ കൂടെ അദ്ദേഹം ജോലി ചെയ്ത ഒരു ഡേറ്റിന്റെ ആ തീയതിയിലെ KSRTCയിലെ വിവരവും അല്ലാതെ ഒരു വിവരവും പോലീസ് അന്വേഷിക്കുകയോ അതിനോടൊപ്പം ചേർത്ത് വെക്കുകയോ നാളിതുവരെ ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ രേഖകളെല്ലാം യദു കൊടുത്ത കോടതി പറഞ്ഞ കേസിന് വേണ്ടി കൂടി കേരള പോലീസ് കളക്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ 2.5 മാസത്തിന് ശേഷം ഇനി ഒരുപക്ഷെ കോടതി വീണ്ടും പറഞ്ഞ് ആ രേഖകൾ അന്വേഷിച്ച് പോലീസ് ഇറങ്ങിയാൽ കിട്ടിക്കൊള്ളണമെന്നുമില്ല. മന്ത്രി kb Ganesh കുമാറിന്റെ ഇപ്പോഴത്തെ യദുവിന് നേരെയുള്ള നിലപാട് പ്രതിഷേധാർഹമാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, താൻ നല്ലൊരു ഭരണാധികാരിയാണ്, KSRTCയെ ഡെവലപ്പ് ചെയ്യാൻ, മോട്ടോർ വാഹന വകുപ്പിനെ നന്നാക്കാനൊക്കെ തനിക്ക് സാധിക്കും. അത് സാധിക്കില്ല എന്നുള്ള അഭിപ്രായം എനിക്കുമില്ല, സാധിക്കും. പക്ഷെ അദ്ദേഹം അതൊക്കെ ചെയ്യുമ്പോഴും ഒരു നല്ല ഭരണാധികാരി ഇരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ പണിയെടുത്തിരുന്ന സാധാരണക്കാരായ തെറ്റുകാരനല്ലാത്ത ഒരാളെ എന്തിനിങ്ങനെ പുറം കാലിട്ട് ചവിട്ടി തേക്കുന്നു എന്നതുകൂടി മറുപടി പറയണം. കാരണം യദു എന്ന ആ ചെറുപ്പക്കാരന്റെ നിസ്സഹായാവസ്ഥയെ, ആ ഒരു ദുരിതത്തെ ആസ്വദിക്കുകയാണ് മന്ത്രി എന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. ചെറുപ്പത്തിന്റെയും അധികാരത്തിന്റെയും ചോരത്തിളപ്പില് ഏതൊരു സാധാരണക്കാരനെയും ചവിട്ടി അരച്ച് സാധുക്കളെയും അതുപോലെ മറ്റുള്ളവരും എല്ലാം ചവിട്ടി തേക്കാമെന്നുള്ള മേയറുടെ ധാർഷ്ട്യത്തിന് തുല്യം തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ഈ നടപടിയുമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് താൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പ്രതിഫലം ഏറ്റുവാങ്ങാതെ, അതിന് എന്താണോ താൻ ചെയ്യുന്നത് അതിനുള്ള കർമ്മഫലം ഏറ്റുവാങ്ങാതെ ഒരാളും കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോ മേയറും ഈ മന്ത്രിയും ഒക്കെ കാണിച്ചു കൂട്ടുന്ന ഈ അവഗണന, തങ്ങളുടെ ഉത്തരവാദിത്വം, അതിൽ നിന്നുള്ള ഒളിച്ചോട്ടം, അല്ലെങ്കിൽ അവർ ചവിട്ടിത്തേക്കൽ, ചവിട്ടിയരയ്ക്കൽ, ഇതിനൊക്കെ കൂടിയുള്ള ശിക്ഷയും കാലം ഏൽപ്പിച്ചു കൊടുക്കും എന്നത് ഓർക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യദുവെന്ന നിരപരാധിയുടെ കണ്ണുനീരിന്റെ വില എണ്ണി വെക്കാതെ എക്കാലവും ഈ അധികാരവും കടിച്ചു തൂങ്ങി നിലനിൽക്കാമെന്നുള്ള ഒരു തോന്നലുണ്ടല്ലോ, അത് വെറും വ്യാമോഹമാണ്. മാത്രമല്ല, ഏതൊരു പ്രവൃത്തിയുടെയും പ്രതിഫലം ഏറ്റുവാങ്ങാതെ ആരും കാലത്തെ അതിജീവിച്ച് കടന്നു പോയിട്ടില്ല എന്നുള്ളത് മേയറും അതുപോലെ മന്ത്രി KB ഗണേഷും ഓർക്കുന്നതും നല്ലതാണ്.